പെൺകുഞ്ഞുങ്ങളെ വളർത്തുന്ന അച്ഛനെയും അമ്മയും ഭയപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകളാണ് നമുക്ക് ചുറ്റും. പലതും കേൾക്കുമ്പോൾ ഇപ്പോൾ അച്ഛനും അമ്മയും കുട്ടികളോട് ഓപ്പണായി പറഞ്ഞു തുടങ്ങുന്ന ഒരു കാര്യമുണ്ട്. അടുത്തറിയാവുന്ന ഒരാളെ, അത്തരത്തിലുള്ള ഒരു കുടുംബത്തെ, അതൊക്കെ മതി, ഒന്നുമില്ലെങ്കിലും നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ. എന്നാൽ അതും വെറും സ്വപ്നമാവുകയാണ്. പന്തിരാങ്കാവ് കേസിൽ രാഹുലും പെൺകുട്ടിയും തമ്മിൽ ഒരു കൊല്ലത്തെ പരിചയമുണ്ടായിരുന്നു. എന്നിട്ടും രാഹുൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പെൺകുട്ടിക്ക് സാധിച്ചില്ല. രാഹുലിനെ കുറിച്ചോ രാഹുലിന്റെ പ്രവർത്തികളെക്കുറിച്ചോ രാഹുലിന്റെ സൈക്കോ രീതികളെക്കുറിച്ച് പെൺകുട്ടി ഇപ്പോൾ പുറത്തു പറയുമ്പോൾ ഈ രീതിയിൽ പ്രണയകാലത്ത് ഒരിക്കൽ പോലും അയാൾ പെരുമാറിയിട്ടില്ലേ എന്ന് സംശയിച്ചു പോവുകയാണ്. പെൺകുട്ടിക്ക് രാഹുലിനെ മനസ്സിലാക്കാൻ സാധിക്കാത്തതിൽ എവിടെയാണ് തെറ്റുപറ്റിയത്? ഒന്ന് കുളിക്കാനോ ഊണ് കഴിക്കാനോ പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരു ജീവിതത്തിൽ എന്ത് സ്നേഹമാണ് ഈ രണ്ടാൾക്കാർക്കിടയിൽ ഉണ്ടായിരുന്നത്? ആ പെൺകുട്ടിയുടെ തുറന്നു പറച്ചിലുകൾ ചില പാഠങ്ങളാണ്. രാഹുലിന് തന്നോട് ഭ്രാന്തമായ സ്നേഹമായിരുന്നെന്ന് പന്തീരാങ്കാവിൽ ഭർത്താവിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ നവവധു പറയുന്നു. സൈക്കോ എന്നോ പൊസസീവ്നെസ്സിന്റെ അങ്ങേയറ്റമെന്നോ ഒക്കെ പറയാവുന്ന വിധത്തിലായിരുന്നു രാഹുലിന്റെ പെരുമാറ്റമെന്ന് പറവൂർ സ്വദേശിനിയായ യുവതി പറയുന്നു. ഒരുമിച്ച് മാത്രമേ കുളിക്കാൻ അനുവദിച്ചിരുന്നുള്ളൂ എന്നും രാഹുലിന് ഒരു ഉരുള നൽകിയ ശേഷമേ ആഹാരം കഴിക്കാൻ ആകുമായിരുന്നുള്ളൂ എന്നുമാണ് യുവതി പറയുന്നത്. രാഹുലിന് ആദ്യം വാരിക്കൊടുക്കാതെ കഴിച്ചാൽ പിണങ്ങി എഴുന്നേറ്റ് പോകുമായിരുന്നു എന്നും യുവതി പറയുന്നു. അതേസമയം ലഹരി ഉപയോഗിച്ച ശേഷം തന്നെ ക്രൂരമായാണ് ആക്രമിച്ചതെന്നും യുവതി വെളിപ്പെടുത്തി. ഇതിൽ നിന്ന് തന്നെ രാഹുലിന്റെ ആ ഒരു ദ്വന്ദ്വ വ്യക്തിത്വത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു സമയത്ത് ആ കുട്ടിയുടെ ഈ പെൺകുട്ടിയുടെ സ്നേഹം ആഗ്രഹിക്കുന്നു, ആ പെൺകുട്ടി ആദ്യത്തെ ഉരുള രാഹുലിന് വാരിക്കൊടുക്കണമെന്ന് പറയുന്നു, ഒരു സമയം പോലും അവളെ വേർപിരിഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാൾ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എല്ലാം മറക്കുന്നു, ഈ വ്യക്തിയോടുള്ള സ്നേഹം മറക്കുന്നു. അവിടെയാണ് രാഹുലിന്റെ ദ്വന്ദ്വ വ്യക്തിത്വത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഈ പെൺകുട്ടി പറയുകയാണ്, രാഹുലും ഞാനും തമ്മിൽ ഒരു വർഷത്തോളമായുള്ള പരിചയമുണ്ട്. മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് പരിചയപ്പെട്ടത്. വിവാഹാലോചന നടന്നു. എനിക്കും വീട്ടുകാർക്കും നല്ല താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ രാഹുലിന്റെ അമ്മയ്ക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഈ ആലോചന ഒഴിവാക്കുകയും മറ്റൊരു പെൺകുട്ടിയുമായി വിവാഹം നിശ്ചയിക്കുകയുമായിരുന്നു. പിന്നീട് ആ വിവാഹം മുടങ്ങിപ്പോയപ്പോഴാണ് വീണ്ടും ആലോചനയുമായി വന്നത്. പിന്നീട് രണ്ടാമത് വന്ന വിവാഹക്കാര്യം വീട്ടുകാരോട് സംസാരിച്ച് വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. അന്ന് ആദ്യം പറഞ്ഞുറപ്പിച്ച വിവാഹം എങ്ങനെയാണ് മുടങ്ങിയതെന്ന് പലപ്പോഴും ചോദിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ ആങ്ങളയുമായി ചെറിയ തർക്കമുണ്ടായെന്നും ആ കുട്ടി ആങ്ങള പറയുന്നത് മാത്രമേ കേൾക്കൂ എന്നുമായിരുന്നു പറഞ്ഞത്. ഇത്ര മാത്രമേ തനിക്ക് അറിയുള്ളൂ എന്ന് ഈ പെൺകുട്ടി പറയുന്നു. രാഹുൽ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അതിന്റെ ഡിവോഴ്സ് സംബന്ധിച്ച കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊന്നും ഈ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹുലിന്റെ സഹോദരി പുറത്തു പറയുമ്പോഴാണ് ഈ പെൺകുട്ടി ഇതൊക്കെ അറിയുന്നത്. പക്ഷേ രാഹുലിന്റെ സഹോദരി പറയുന്നത് ഇതെല്ലാം രാഹുലിനെ വിവാഹം കഴിച്ച് ഈ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു എന്നും ഇതെല്ലാം അറിഞ്ഞു വെച്ചത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഹുലിനെ വിവാഹം കഴിച്ചത് എന്നുമാണ്. ഇതൊക്കെ തെറ്റാണ് എന്ന് നവവധു പറയുന്നു. രാഹുലിന് എന്നോട് ഭ്രാന്തമായ ഇഷ്ടമായിരുന്നു. ഒരുമിച്ച് കുളിക്കണം. ഒരു ദിവസം ഓർക്കാതെ ഞാൻ ഒറ്റയ്ക്ക് പോയി കുളിച്ചതിന് എന്നോട് പിണങ്ങിപ്പോയി. ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനൊരു ഉരുള രാഹുലിന് കൊടുക്കണം. രാഹുലിന് കൊടുക്കാതെ കഴിച്ചാൽ പിണങ്ങി എഴുന്നേറ്റ് പോകുമായിരുന്നു. ഇത്തരം ഭ്രാന്തമായ സ്നേഹപ്രകടനങ്ങൾക്ക് മുന്നിൽ ശരിക്കും വീർപ്പ് മുട്ടുകയായിരുന്നു ഈ പെൺകുട്ടി.
എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടു. സൈക്കോ എന്നോ പൊസസീവ്നെസ്സിന്റെ അങ്ങേയറ്റമെന്നോ ഒക്കെ പറയാം. ചിലപ്പോഴൊക്കെ രാഹുലിന്റെ ഇത്തരം സ്നേഹപ്രകടനത്തിൽ വീർപ്പുമുട്ടിയിരുന്നു. പക്ഷേ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ മറ്റൊരു മുഖമാണ് കാണാൻ കഴിയുക. ഇത്രയും ക്രൂരമായി മർദ്ദിക്കുമെന്ന് കരുതിയിരുന്നില്ല. അടിക്കുകയും മൊബൈൽ ചാർജറിന്റെ വയർ കഴുത്തിൽ മുറുക്കി വലിക്കുകയും ചെയ്തു. അതിനുശേഷം ബെഡിലേക്ക് തള്ളിയിട്ട് ബെൽറ്റ് കൊണ്ട് അടിച്ചു. മുഖത്തടിച്ചപ്പോൾ ബോധം പോവുകയും മൂക്കിൽ നിന്ന് ചോര വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ രാഹുലും അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന സുഹൃത്തും ചേർന്നാണ് ഈ നവവധുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. എന്നെ ആക്രമിക്കുന്ന ദിവസം രാവിലെ അമ്മയും രാഹുലും മുറിപൂട്ടി കുറേ നേരം സംസാരിച്ചിരുന്നു എന്നും പെൺകുട്ടി ഓർക്കുന്നു. ആദ്യം പെണ്ണ് കാണാൻ വന്നപ്പോൾ വീടിന്റെ മുറ്റത്ത് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, മുറ്റത്ത് പുല്ലുണ്ടായിരുന്നു. അതൊന്നും അവർക്ക് ഇഷ്ടമായില്ല. അമ്മയ്ക്ക് ഞാനുമായുള്ള വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു എന്ന് പെൺകുട്ടി പറയുന്നു. രാഹുലിന്റെ മാത്രം ഇഷ്ടത്തിനാണ് വിവാഹം നടന്നത്. പലപ്പോഴും തന്നോട് അമ്മ സംസാരിക്കാറില്ലായിരുന്നുവെന്നും അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോൾ പോലും സംസാരിക്കാറില്ലായിരുന്നുവെന്നും ഇതൊക്കെ രാഹുലിനോട് പറയുമ്പോൾ രാഹുൽ സപ്പോർട്ട് ചെയ്തിരുന്നു. അതൊക്കെ അമ്മയുടെ സ്വഭാവമാണ്, അതൊക്കെ മാറിക്കൊള്ളുമെന്നാണ് രാഹുൽ ഈ പെൺകുട്ടി പറഞ്ഞ് ആശ്വസിപ്പിച്ചിരുന്നത്. രാഹുലിന്റെ ജീവിതത്തിലേക്ക് മറ്റു പല പെൺകുട്ടികളും വന്നിട്ടുണ്ട് എങ്കിലും അമ്മയുടെ ഇത്തരം സ്വഭാവം കൊണ്ട് ആ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നാണ് രാഹുൽ പറഞ്ഞിട്ടുള്ളത്. എന്നും രാഹുൽ തൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസമാണ് തനിക്കുണ്ടായിരുന്നത് എന്നും പക്ഷെ രാഹുൽ ചതിക്കുകയായിരുന്നു എന്നും പെൺകുട്ടി പറയുമ്പോൾ നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ അവരുടെ ജീവിതം തിരഞ്ഞെടുക്കുന്നത് വളരെയധികം ശ്രദ്ധാപൂർവമായിരിക്കണം എന്നുള്ള കാര്യം ഒന്നുകൂടി നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ശക്തമാവുകയാണ്. ഒന്നുമില്ല, ഒരു ജീവിതമില്ല എങ്കിൽ പോലും, ഒരു വിവാഹ ജീവിതമില്ല എങ്കിൽ പോലും യാതൊരു പ്രശ്നവുമില്ല. അവർ സ്വന്തം കാലിൽ അവരുടെ കാര്യങ്ങൾ നോക്കി നിൽക്കാൻ സാധിക്കുമെങ്കിൽ അത് മാത്രം മതി. പക്ഷേ ഒരിക്കലും ഒരു കുരുക്കിലേക്ക് പോയി ചാടാനുള്ള ഒരു കാരണമാകരുത് ഒരു വിവാഹവും എന്ന് തന്നെയാണ് ഇന്ന് ഓരോ പെൺകുഞ്ഞിൻ്റെയും അമ്മമാർ ചിന്തിക്കുന്നത്. News desk Karma News.